നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എനർജി ഇപ്പോൾ ധാരാളം ഡ്രെയിൻഡ് ആകുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്നത്. നിങ്ങളൊരല്പം വിശ്രമിക്കുക, എല്ലാം ഒറ്റയ്ക്ക് ഒരുമിച്ച് തീർക്കാം എന്നുള്ള ചിന്തയിൽ നിന്ന് വിട്ടകന്ന് അല്പം ശാന്തിയും സമാധാനവും നിങ്ങളിൽ നിറയ്ക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങൾ ധൃതി വെച്ചിട്ട് മുന്നോട്ട് പോയാൽ ഒന്നിലും ഒരു ഫോക്കസ് നിങ്ങളിൽ ഉണ്ടാകുന്നതല്ല എന്നതിലുപരി പെർഫെക്ഷനോ അതുപോലെ അതിലൂടെ നിങ്ങൾക്ക് ആത്മസംതൃപ്തിയോ ലഭിക്കുകയില്ല എന്നുള്ള മെസ്സേജ് കൂടെ ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. മനസ്സിനും ശരീരത്തിനും ഒരു പോസ് ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നിങ്ങളിലൂടെ ചെയ്യേണ്ടവയെ നിങ്ങൾക്ക് കൃത്യമായി പൂർത്തീകരിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ വിലയിരുത്തലുകളെയും അതുപോലെ അഭിപ്രായങ്ങളെയും നിങ്ങൾ മാനിക്കേണ്ടതില്ല. സാഹസപ്പെട്ട് ഒന്നും തിടുക്കത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതുമില്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. വീക്കായ ബോഡിയും മനസ്സും നിങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിന് തടസ്സങ്ങളായ കാര്യമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ശാന്തമാവുക. മനസ്സിനെ കാമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അത് മ്യൂസിക് ആയാലും ഭജൻസ് കേൾക്കുന്നതായാലും മെഡിറ്റേഷൻ ചെയ്യുന്നതായിരുന്നാലും ഇവയിലോടൊക്കെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ച് നിങ്ങൾ ശാന്തത വീണ്ടെടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ശരീരം തന്നെയാണ് അമ്പലം. ആദ്യം നിങ്ങൾ അതിനെ കെയർ ചെയ്യുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന സ്പിരിച്വൽ നോളജ് മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടിയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തായിട്ട് തന്നിട്ടുണ്ട്. അതായത് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവിൽ നിങ്ങൾ പ്രാവീണ്യം നേടിയതിന് ശേഷം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് നിങ്ങൾ സ്വയം മുക്തി നേടുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. സ്വാർത്ഥത ഇല്ലാതെയും ഫലപ്രതീക്ഷ ഇല്ലാതെയും നിങ്ങൾ ആ കർമ്മം നിർവഹിക്കുക. ആദ്യം നിങ്ങൾ ശാന്തതയോടെ ഗ്രഹിക്കുക, ശേഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്.
എല്ലാവർക്കും ഒരുപോലെ നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നാണ് ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. അത് നിങ്ങളിലോട്ട് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇന്നും ഭഗവാൻ നിങ്ങളുടെ ഭക്തിയെക്കുറിച്ച് മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിൽ ഭഗവാനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ അനിർവചനീയമാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ പൂർണ്ണ സമർപ്പണവും ഓരോ ഓഫറിങ്സും നിങ്ങൾ കൊടുക്കുന്ന ഓരോ ഓഫറിങ്സും ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന്റെ പൂർണ്ണ തൃപ്തിയും അനുഗ്രഹവും നിങ്ങൾക്ക് സദാ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനോട് കാണിക്കുന്ന ബഹുമാനം ഭഗവാന്റെ തന്നെ അംശപ്പിറവികളായ ഓരോ ചരാചരങ്ങൾക്കും നിങ്ങൾ നൽകുക എന്നുള്ളൊരു മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും പാർഷ്യാലിറ്റി ഇല്ലാതെ തന്നെ അവരോട് ഇടപെടുവാനും ഇടപെടുവാനും നിങ്ങളോട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. എല്ലാ രഹസ്യ അറിവുകളുടെയും ഉറവിടമായ ഭഗവാൻ നിങ്ങളോട് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ഗുപ്തമായ അറിവുകളെ ചേസ് ചെയ്ത് പിടിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. സമയാസമയങ്ങളിൽ നിങ്ങളിലോട്ട് അവയെല്ലാം ഭഗവാൻ സ്വയം ഓപ്പണാക്കി തരുന്നതാണ്. ഹെവി ഡൗൺലോഡ്സ് ഓൾറെഡി നിങ്ങൾക്ക് ഭഗവാൻ തരുന്നുണ്ട്. അതിലും അപ്പുറമായവയിലെ അപ്പുറമായവയിലോട്ട് നിങ്ങൾ എത്തിപ്പെടേണ്ട ആവശ്യം തൽക്കാലം ഇല്ല. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ അറിവുകളെ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ള മെസ്സേജും കൂടെ ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാനിലോട്ട് നിങ്ങൾ പൂർണ്ണ സമർപ്പണം നടത്തുക എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലഭിക്കുന്ന ചില അറിവുകൾ നിങ്ങളിൽ ചില വികാര സമ്മർദ്ദങ്ങൾ വരുത്തുവാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളൊരല്പം ശ്രദ്ധയോടെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ എത്തിച്ചു തരുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾ ഗ്രഹിക്കാനുള്ളവയെ ഗ്രഹിക്കുകയും മറ്റുള്ളവർക്ക് നിങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വൈകാരിക സമ്മർദ്ദത്തിനുമേൽ നിങ്ങൾ പ്രവർത്തിക്കാതെ ശാന്തത കൈക്കൊണ്ട ശേഷം മാത്രം ഇവയിലേക്ക് നീങ്ങുക. എങ്കിൽ മാത്രമേ നിങ്ങളിലൂടെ കറക്റ്റ് ഗൈഡൻസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങളുടെ മാർഗത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും ഭഗവാൻ മാറ്റുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകണം എന്നില്ല. ഇവിടെ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പെട്ടുപോകാതെ സ്വന്തം വാല്യൂ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രയത്നങ്ങളെയും എല്ലാം ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് തരുന്നതിന് ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഒന്നും ഒന്നും തന്നെ നിങ്ങളുടെ മാർഗത്തെ തടസ്സപ്പെടുത്തുകയില്ല എന്നുള്ള വ്യക്തമായ ഉറപ്പ് ഭഗവാൻ നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. അതുപോലെ ഭഗവാന്റെ അടുത്ത മെസ്സേജ് കലകൾ നിങ്ങൾക്ക് അഭികാമ്യമാണ് എന്നുള്ളതാണ്. നിങ്ങൾ കലകളിൽ പ്രാവീണ്യം നേടുന്നവരാണ്, നേടാനുള്ള കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് കലകളിൽ ജന്മവാസന ഉണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അവയിൽ സിദ്ധി കിട്ടുന്നതിന് സരസ്വതി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് സദാ ഉണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ പഠിച്ചിരുന്ന കാര്യങ്ങളിൽ മുടക്കം വന്നിട്ടുള്ളവർ ആണെങ്കിൽ അവ വീണ്ടും നിങ്ങളിലോട്ട് ഓപ്പണായി വരാനുള്ള സാഹചര്യം ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇവിടെ ആ ഗ്യാപ്പ് ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വിഘ്നേശ്വരനെ സ്തുതിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനുമായി പല രീതിയിലൂടെയും കണക്റ്റഡ് ആണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. തിരക്ക് പിടിച്ച ജീവിതത്തിലും നിങ്ങൾക്ക് ഭഗവാനുമായി കണക്റ്റ് ആകാൻ കഴിയുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര തിരക്കിൽപ്പെട്ടാലും ഭഗവാന്റെ സംരക്ഷണവും കെയറും നിങ്ങളിൽ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ നിങ്ങളുടെ സ്വന്തം ധർമ്മം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ള മെസ്സേജ് അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളുടെ കടമകൾ കൃത്യമായി കടമകൾ കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ള മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ ഭഗവാനിലോട്ട് കൂടുതൽ കണക്റ്റ് ആവുക എന്നും കൂടെ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക എന്ന മെസ്സേജ് വീണ്ടും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതല്ല.
അവയ്ക്കും നിങ്ങൾ ഈക്വൽ പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ എന്ന് കരുതി എല്ലാ ഭാരവും നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുക എന്നുള്ള അർത്ഥമല്ല ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്കായിട്ട് അസൈൻ ചെയ്തിട്ടുള്ള ഡ്യൂട്ടീസ് എന്തൊക്കെയാണോ അത് നിങ്ങൾ കൃത്യമായി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം പല രൂപത്തിലും ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയശുദ്ധിക്കും ഭക്തിക്കും സമർപ്പണത്തിനുമെല്ലാം ഭഗവാൻ അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിക്കുന്നതാണ്. അവ പല രൂപേണ നിങ്ങളിലോട്ട് ഭഗവാൻ തന്നെ എത്തിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി ആ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾക്ക് റിസീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മെസ്സേജും ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാത്തിനും നന്ദിയോടെ തന്നെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ പല പല ചോയ്സുകളിൽ പെട്ടുപോകാതെ, നിങ്ങൾ കുടുങ്ങിപ്പോകാതെ നിങ്ങൾക്ക് ശരിയായി തോന്നുന്നത് തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണോ അത് സ്വീകരിക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾ ധർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത് മനസ്സിന് സമാധാനം തരുന്ന ചോയ്സ് സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത മെസ്സേജ്. നിങ്ങൾ ഓൾറെഡി കഠിനാധ്വാനികളാണ് എങ്കിലും നിങ്ങൾ ഓരോ ദിവസവും അവയെ ഡീപ്പർ ലെവലിലോട്ട് കൊണ്ടെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് പഠനം ആവശ്യമാണ് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ സോൾ ഫാമിലിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. പരസ്പരം എനർജി എക്സ്ചേഞ്ച് നടക്കുകയും നിങ്ങൾക്ക് അതിലൂടെ മനസ്സിന് സന്തോഷം ലഭ്യമാവുകയും ചെയ്യുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇതൊരു ലോങ് ടേം സക്സസ്സിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. ഇന്ന് കൂടുതലും അറിവിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. നിങ്ങളിലോട്ട് ഭഗവാൻ തരുന്ന അറിവ് നിങ്ങൾ പ്രായോഗിക തലത്തിൽ തന്നെ സ്വീകരിക്കാനും അവയെ ഉൾക്കൊള്ളുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ശ്രമിക്കുക.
അറിവ് പോലും നമ്മുടെ മോക്ഷത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവയും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മുക്തി നേടുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇന്ന് കൂടുതലായിട്ടും നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ കിട്ടിയ അറിവുകളെ നിങ്ങൾ ആദ്യം നിങ്ങൾ അവയിൽ പ്രാവീണ്യം നേടിയിട്ട് മറ്റുള്ളവർക്കൂടെ പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.